ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ മൂന്ന് പ്രതിഭാസങ്ങളെയാണ് വളരെ ഹ്രസ്വമായി നമ്മുടെ ശ്രദ്ധയിൽ കേന്ദ്രീകരിച്ച് ചില ചിന്തകൾ പങ്കിടുവാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ശീർഷകം ഇങ്ങനെ ആയിക്കൊള്ളട്ടെ: മലയാളിയും മൈത്രേയനും മാങ്കൂട്ടവും. മൈത്രേയനും മാങ്കൂട്ടവും മലയാളിയും എല്ലാം മാ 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 ആണല്ലോ. അത് നമുക്ക് വേണമെങ്കിൽ ഈ വീഡിയോയുടെ ഉള്ളടക്കം മാ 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 എന്നായിക്കൊള്ളാം. അപ്പോൾ ഓർക്കാൻ എളുപ്പമാണ്. നമ്മുടെ വിഷയം എന്താണ്? മാ മാ മാ. സ്വാഗതം. ചിലപ്പോഴൊക്കെ ഞാൻ എന്നോട് തന്നെ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്: മലയാളി യഥാർത്ഥത്തിൽ വട്ടുപിടിച്ചവനാണോ അതോ വട്ടുപിടിച്ചു എന്ന് നടിച്ച് നടക്കുന്നവനാണോ? മലയാളിക്ക് വട്ടാണോ അതോ വട്ടുണ്ട് എന്ന് നടിച്ച് അല്ലെങ്കിൽ തെറ്റിദ്ധരിച്ച് അതിനനുസരിച്ച് പ്രവർത്തിക്കുന്നവനാണോ എന്ന് ചിലപ്പോഴൊക്കെ എൻ്റെ മനസ്സിൽ ഒരു ചോദ്യം എന്നതുപോലെ കടന്നു വരാറുണ്ട്, അല്ലെങ്കിൽ തെളിഞ്ഞു വരാറുണ്ട്. അത് എന്തുകൊണ്ടാണ് എന്ന് മനസ്സിലാക്കുവാൻ ഇപ്പോൾ കേരളത്തിൽ സ്ഥിതി ചെയ്യുന്ന എല്ലാവരുടെയും ചിന്തയ്ക്ക് വിഷയമായിരിക്കുന്ന ഒരു സാഹചര്യം, രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഭാവിയുടെ വാഗ്ദത്തമെന്ന് പലരും ആത്മാർത്ഥമായി വിശ്വസിച്ചിരുന്ന ഒരു യുവാവ്, ഒരുപക്ഷെ കേരള രാഷ്ട്രീയത്തിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട അല്ലെങ്കിൽ ശ്രദ്ധിക്കപ്പെട്ടുകൊണ്ടേയിരുന്ന രണ്ടോ മൂന്നോ യുവ നേതാക്കന്മാരുടെ ലിസ്റ്റ് എടുത്താൽ അതിൽ രാഹുൽ മാങ്കൂട്ടത്തിന് നിശ്ചയമായും ശ്രദ്ധേയമായൊരു സ്ഥാനമുണ്ടായിരുന്നു എന്നതിൽ ആർക്കെങ്കിലും രണ്ടഭിപ്രായം ഉണ്ടാകുമെന്ന് ഞാൻ കരുതുന്നില്ല. അതുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടം ഇപ്രകാരം വീണുപോയി എന്നത് ഈ സംസ്ഥാനത്ത് മാത്രമല്ല ഭാരതത്തിലാകമാനം ആഘോഷിക്കപ്പെടുകയാണ്. ഞാൻ ആ വാക്ക് വളരെ മനഃപൂർവ്വം ഉപയോഗിക്കുകയാണ്. ഒരു യുവ നേതാവിൻ്റെ വളരെ കഴിവുള്ള, വളരെയധികം ജനസമ്മതി ആർജിച്ച ഒരു യുവാവിൻ്റെ തകർച്ചയിൽ ഒരു സംസ്ഥാനമാകമാനം, എല്ലാവരുമില്ല കേട്ടോ, എന്നാലും പൊതുരംഗത്ത് വന്ന് ഇതൊരു ആഘോഷമായി കാണുകയും അപ്രകാരം ഇതിനെ കൈകാര്യം ചെയ്യുന്നൊരവസ്ഥ എന്നെ നന്നേ ചിന്തിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള വീഡിയോകൾ ഉണ്ടാകുന്നത് എന്ന് ഞാൻ പറയാതെ ഏവർക്കും അറിയാവുന്നതാണ്.
എന്തുകൊണ്ടാണ് ഞാൻ മലയാളിക്ക് വട്ടുപിടിച്ചോ കിറുക്കാണോ എന്ന് ചോദിക്കാൻ കാര്യം? ഇന്ന് കേരളത്തിൽ രണ്ട് വ്യക്തികൾ നമ്മുടെ പൊതുരംഗത്ത് ശ്രദ്ധയാർജിച്ച് നിൽക്കുന്നുണ്ട്. ഒരാളുടെ പേര് മൈത്രേയൻ എന്നും മറ്റേയാളുടെ പേര് മാങ്കൂട്ടമെന്നുമാണ്. മലയാളി മനസ്സിലാക്കാത്തൊരു കാര്യം, മാങ്കൂട്ടം ഇപ്പോൾ ആയിരിക്കുന്ന ധാർമ്മികമായ തകരാറ്, അത് തകരാറാണ് എന്നെല്ലാവരും പറയുന്നത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. അതിൻ്റെ ഉത്ഭവം മലയാളി, എല്ലാ മലയാളിയുമില്ല, എന്നാൽ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് മലയാളികൾ വളരെ താല്പര്യത്തോടും ബഹുമാനത്തോടും ആസ്വാദ്യതയും കൂടെ ശ്രദ്ധിക്കുന്ന മൈത്രേയൻ്റെ കാഴ്ചപ്പാടിൽ നിന്ന് ഉരുത്തിരിഞ്ഞ് വരുന്ന ഒരു ധാർമ്മിക സാമൂഹ്യ പ്രതിഭാസമാണ് എന്ന് മലയാളിക്ക് മനസ്സിലാക്കാൻ കഴിവില്ലാത്തത് കൊണ്ടാണ്. നമുക്ക് അല്പം ഒന്ന് ചിന്തിക്കാം. മൈത്രേയൻ്റെ ലോകവീക്ഷണം എന്താണ്? ധാർമ്മികതയെപ്പറ്റി മൈത്രേയൻ്റെ നിലപാട് എന്താണ്? മനുഷ്യൻ്റെ ലൈംഗിക പ്രവണതയെപ്പറ്റിയും വികാര ജീവിതത്തെപ്പറ്റിയും സ്ത്രീ പുരുഷ ബന്ധത്തെപ്പറ്റിയും മനുഷ്യൻ്റെ ആധ്യാത്മിക ജീവിതത്തിൻ്റെ സാധ്യതകളെപ്പറ്റിയുമൊക്കെ മൈത്രേയൻ കഴിഞ്ഞ എത്രയോ വർഷങ്ങളായി കേരളത്തിൻ്റെ മണ്ണിൽ ഘോരഘോരം തൻ്റെ ആശയങ്ങളെ ഏതാണ്ട് മൺസൂൺ മഴ പോലെ പെയ്യിച്ചുകൊണ്ടേയിരുന്നു. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. അദ്ദേഹത്തിന് അനേകം അനുയായികളുണ്ട്. അതിലെനിക്ക് അസൂയയില്ല എങ്കിലും അതിനെപ്പറ്റി എനിക്ക് അല്പം ചിന്താഭാരമുണ്ട് എന്ന് കഴിഞ്ഞ നാളുകളിൽ ഇത് സംബന്ധമായി ചെയ്തിട്ടുള്ള വീഡിയോകളിൽ കൂടെ പ്രകടമാണ്. അദ്ദേഹം പറയുന്നത് മനുഷ്യൻ ഒരു ലൈംഗിക ജീവി തന്നെയാണ്, ഇത് പ്രകൃതി മനുഷ്യന് നൽകിയ വികാരമാണ്, അതുകൊണ്ട് ഇതിനെ അങ്ങനെ കടിഞ്ഞാണിട്ടുകൊണ്ട് നടക്കേണ്ട കാര്യമൊന്നുമില്ല. ഏറ്റവും ശ്രദ്ധേയമായ അദ്ദേഹം പറയുന്നത്, ഇപ്പം അംബാനി പോലൊരാൾക്ക് 50,000 കോടി രൂപ ഉണ്ടെന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അയാൾ ഒരേ ഒരു സ്ത്രീയുടെ കൂടെ മാത്രം ജീവിക്കാനാണെങ്കിൽ അവരൊരു പമ്പര വിഡ്ഢിയല്ലേ? ഇതുകൊണ്ട് വല്ല കാര്യമുണ്ട്? ഒരു പുരുഷൻ പണം സമ്പാദിക്കുന്നത് ഇഷ്ടം പോലെ സ്ത്രീകളെ പരിണയിക്കുന്നതിന് വേണ്ടി മാത്രമാണ് എന്ന ധാരണയിൽ മൈത്രേയൻ തിരുവായി മൊഴിയുമ്പോൾ അതിന് കരഘോഷം വളരെ ഉദാരമായി നൽകുന്ന മലയാളിയാണ് മാങ്കൂട്ടത്തിൻ്റെ പതനത്തെയും ആഘോഷിക്കുന്നത് എന്നത് എന്നെ നന്നേ അത്ഭുതപ്പെടുത്തുന്ന ഒരു യാഥാർത്ഥ്യമാണ്. നിങ്ങൾ എത്ര പേരിത് തമ്മിൽ കൂട്ടിച്ചേർത്ത് ചിന്തിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. ഇതും മലയാളിയുടെ ഒരു പ്രത്യേകതയാണ്. നമ്മുടെ മുമ്പിലുള്ള യാഥാർത്ഥ്യങ്ങളുടെ ആകത്തുകയിൽ കൂടെ സംഭവങ്ങളെയും സാഹചര്യങ്ങളെയും സ്ഥിതിവിശേഷങ്ങളെയും അതിൻ്റെ പൂർണ്ണതയിൽ മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന ഒരു സമീപനം നമ്മുടെ ഇടയിൽ ഇല്ല തന്നെ. ഇതൊരു വലിയ പോരായ്മയാണ്. കേരളത്തിൻ്റെ ബൗദ്ധികവും സാംസ്കാരികവും ധാർമ്മികവുമായ അവസ്ഥയിൽ ഇപ്പോൾ സ്ഥിതി ചെയ്യുന്ന വലിയൊരു ന്യൂനതയാണ്, ഒരു ക്ഷാമമാണ്. വാസ്തവികതയുടെ ആകത്തുക അന്വേഷിച്ച് ഒന്ന് മറ്റതിനോടുള്ള ബന്ധത്തിൽ അതിൻ്റെ പൂർണ്ണതയിൽ മനസ്സിലാക്കാനുള്ള ശ്രമം നമ്മുടെ ഇടയിൽ അല്പം പോലും ഇല്ല എന്നത് നമ്മെ വാസ്തവത്തിൽ വളരെയധികം ഭയപ്പെടുത്തേണ്ട ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ടാണ് മാങ്കൂട്ടത്തെ കല്ലെറിയുന്നവർ അത് ആ ഒരു അഭ്യാസം കഴിഞ്ഞ് വീട്ടിൽ ചെല്ലുമ്പോൾ മൈത്രേയന് കൈയടിക്കുന്നു. അല്ലെ, മൈത്രേയന് കൈയടിച്ചിട്ടാണ് മാങ്കൂട്ടത്തിനെ എറിയാനായിട്ട് അതേ കൈകൊണ്ട് കല്ലെടുക്കുന്നത്. എന്നാൽ മൈത്രേയനും മാങ്കൂട്ടവും ഒന്നാണ്, അല്ലെങ്കിൽ മാങ്കൂട്ടം മൈത്രേയൻ്റെ സന്തതിയാണ്, അദ്ദേഹത്തിൻ്റെ സാംസ്കാരിക ധാർമ്മിക ചിന്തയുടെ സന്തതിയാണ്. ആ കാഴ്ചപ്പാടാണ് ഇന്ന് മലയാളിക്ക് ഏറ്റവും ആസ്വാദ്യകരമായത് എന്ന് നാം മനസ്സിലാക്കണം. മൈത്രേയൻ പറയുന്നത് നിങ്ങൾ നിങ്ങളെ തന്നെ കടിഞ്ഞാനിട്ടുകൊണ്ട് നടക്കേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പോൾ വിവാഹ ജീവിതത്തെപ്പറ്റി അദ്ദേഹം പറഞ്ഞത് എന്താണ്? ഒരു സ്ത്രീയും പുരുഷനും ആജീവനാന്തം ഭാര്യ ഭർത്താക്കന്മാരായി ജീവിക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരു സ്ത്രീയും പുരുഷനും കടന്നു വന്നു, കുട്ടികളെ ജനിപ്പിച്ചു, അവർ ഏതാണ്ട് പറക്കം മുറ്റുമ്പോൾ സ്ത്രീക്കും പുരുഷനും ഇഷ്ടമുള്ളിടത്തേക്ക് പോകാം എന്ന് മാത്രവുമല്ല, കുട്ടികളെ പരിചരിക്കുന്ന സമയത്ത് പോലും സ്ത്രീക്കും പുരുഷനും അവർക്ക് അതിനുള്ള എനർജി ഉണ്ടെങ്കിൽ ആരുടെ കൂടെയും പോകാം, ഏതു വിധത്തിലും ആകാം. മൃഗങ്ങളെപ്പോലെ മനുഷ്യനും മൃഗവുമായി യാതൊരു വ്യത്യാസവുമില്ല എന്ന് ആത്മാർത്ഥമായി വിശ്വസിക്കുന്ന ഒരു കാഴ്ചപ്പാടാണ് മൈത്രേയൻ കേരളത്തിന് സംഭാവന ചെയ്തത്. ഇപ്പം മൃഗങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു വിധത്തിലുള്ള ധാർമ്മികമായ പരിധികളുമില്ല എന്ന് നമുക്കറിയാം. ഒരു മൃഗത്തിന് അതിനിഷ്ടമുള്ള ഏത് മൃഗത്തിനെയും പരിണയിക്കാം. ഒരു ധാർമ്മികമായ നിലവാരവും കാത്തു സൂക്ഷിക്കേണ്ട ഗതികേട് മൈത്രേയൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു മൃഗത്തിനുമില്ല. അതുപോലെ മനുഷ്യൻ മൃഗത്തെ പോലെ മാത്രമാണ്, മനുഷ്യൻ മൃഗത്തെ പോലെ അല്ല, മൃഗത്തേക്കാൾ മെച്ചമാണ് എന്ന് നമ്മെ ബോധ്യപ്പെടുത്തുന്ന ഒരു റീസോഴ്സാണ് ദൈവബോധം, ദൈവസങ്കല്പം, ദൈവമുണ്ട് എന്ന വിശ്വാസം. ദൈവം മനുഷ്യരെ സൃഷ്ടിച്ചു, അതുകൊണ്ട് മനുഷ്യർക്ക് ദൈവ സ്വഭാവത്തിൻ്റെ ഗുണവിശേഷങ്ങൾ ഉണ്ടാകണം എന്നുള്ള ആ ഒരു കാഴ്ചപ്പാട് ആർക്കും ഒരിക്കലും സ്വീകാര്യമാകരുത് എന്ന് വളരെ ധൈര്യത്തോടും ആവേശത്തോടും മലയാള മനസാക്ഷിയെ അറിയിച്ച് മലയാളിയുടെ വിടുതലിനു വേണ്ടി പ്രവർത്തിക്കുന്ന ആധുനിക പ്രവാചകനായ ഈ മൈത്രേയൻ്റെ കാഴ്ചപ്പാടിൽ സ്വാഭാവികമായും ഉരുത്തിരിഞ്ഞു വരുന്നൊരു വ്യക്തിത്വമാണ് രാഹുലിനെ പോലെയുള്ളത്. അതുകൊണ്ട് എൻ്റെ കാഴ്ചപ്പാടിൽ, എൻ്റെ എളിയ അഭിപ്രായത്തിൽ, രാഹുൽ അല്പം പോലും മലയാളിയുടെ കുറ്റവിചാരണത്തിന് ഇരയായി തീരുവാൻ സാധ്യമല്ല. കാരണം മലയാളി മൈത്രേയൻ്റെ ധാർമ്മികവും ആധ്യാത്മികവും സാംസ്കാരികവുമായ കാഴ്ചപ്പാടാണ് സ്വീകരിക്കുന്നതെങ്കിൽ അതിനോട് കൂടെ തന്നെ അതിൻ്റെ തന്നെ വിളയെടുപ്പായ ഹാർവെസ്റ്റ്, വിളയെടുപ്പായ ഇപ്രകാരമുള്ള സംഭവങ്ങൾ, സ്ഥിതിവിശേഷങ്ങൾ സ്വീകരിപ്പാനും കടപ്പാടുണ്ട്. നാം നമ്മുടെ ധാർമ്മികമായ ബോധം ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ, മനുഷ്യനും മൃഗവുമായി യാതൊരു വ്യത്യാസം ഉണ്ടാകരുത് എന്ന നിർബന്ധം പിടിച്ചു കഴിഞ്ഞാൽ, പിന്നെ വ്യക്തികൾ അവരുടെ വികാരങ്ങളെ നിയന്ത്രിക്കണം, അല്ലെങ്കിൽ ഉത്തരവാദിത്വ ബോധത്തോടെ വേണം വൈകാരികമായ ജീവിതം നയിക്കേണ്ടത്, അല്ലെങ്കിൽ പൊതുജീവിതത്തിൽ പ്രവർത്തിക്കുന്ന ആളുകൾ നേതാക്കന്മാരെന്നൊക്കെ ജനം കാണുകയും അപ്രകാരം അംഗീകരിക്കപ്പെടുകയും ചെയ്യുന്ന വ്യക്തികൾ ഉന്നതമായ തലത്തിൽ ജീവിക്കണമെന്ന് പറയാൻ നമുക്ക് യാതൊരു അവകാശവുമില്ല. ഒന്നുകിൽ മനുഷ്യൻ മൃഗത്തെ പോലെയല്ല, മൃഗത്തേക്കാൾ ഉന്നതമായ രീതിയിൽ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും വൈകാരിക ജീവിതത്തെ ക്രമീകരിക്കുകയും ചെയ്യണമെന്ന് അതൊരു കടപ്പാടാണ് എന്ന് നാം അംഗീകരിക്കണം. അല്ലെങ്കിൽ മൈത്രേയൻ പറയുന്നത് പോലെ മനുഷ്യൻ വെറും മൃഗം മാത്രമാണ്. അങ്ങനെയെങ്കിൽ മൃഗങ്ങളെപ്പോലെ ജീവിക്കാൻ അവൻ്റെ ലൈംഗികവും വൈകാരികവുമായ ജീവിതത്തെ കടിഞ്ഞാണില്ലാത്ത വിധത്തിൽ അഴിച്ചുവിട്ട് ആസ്വാദ്യത അല്ലെങ്കിൽ ലക്ഷ്യബോധമില്ലാത്ത സ്വാതന്ത്ര്യം, ദുസ്വാതന്ത്ര്യം, അതാണ് മനുഷ്യൻ്റെ ഏറ്റവും വിലയേറിയ സമ്പത്ത് എന്ന് ആത്മാർത്ഥമായി വിശ്വസിച്ച് ആ വിശ്വാസത്തിൽ കൂടെ ഉരുത്തിരിഞ്ഞു വരുന്ന ഇപ്രകാരമുള്ള സംഭവങ്ങൾ, അവയെ രണ്ട് കൈ നീട്ടി സ്വീകരിപ്പാൻ നമുക്ക് കടമയുണ്ട്. രണ്ടും കൂടെ സാധ്യമല്ല. മൈത്രേയനെ കൈയടിച്ച് സ്വീകരിക്കുകയും മാങ്കൂട്ടത്തെ കല്ലെറിയുകയും ചെയ്യരുത് എന്ന വളരെ ശക്തമായ അഭിപ്രായം എനിക്കുണ്ട്. വാസ്തവത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ തകർച്ച എന്നിപ്പോൾ കേരളം കൊട്ടിഘോഷിക്കുന്ന അവസ്ഥയില്ലേ, അതിൻ്റെ 100% ഉത്തരവാദിത്വം, 100% ഉത്തരവാദിത്വം മൈത്രേയനെ പോലെയുള്ള ആളുകൾക്കാണ്. അവർ കേരളത്തിൽ പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കുന്ന ധാർമ്മികമായ അരാജകത്വത്തിൻ്റെ ഭ്രാന്ത് പിടിച്ച അവസ്ഥയിൽ കൂടെ മനുഷ്യൻ ആർജിച്ചെടുക്കുന്ന ധാർമ്മിക ദുസ്വാതന്ത്ര്യം ഒരു സമൂഹത്തെ എത്രമാത്രം അധപ്പതിപ്പിക്കാൻ പര്യാപ്തമാണ് എന്ന് തിരിച്ചറിയാനുള്ള വളരെ വളരെ ശ്രദ്ധേയമായ ഒരു സംഭവ വികാസമാണിത്. നമുക്കറിയാം, കേരള സമൂഹത്തിൻ്റെ ഒരു സമ്പത്തായിരുന്നത് ഈ അടുത്ത കാലത്ത് വരെ, ഇപ്പോൾ മൈത്രേയനെ പോലെയുള്ള സമകാലീന പ്രവാചകന്മാർ അവരുടെ സുവിശേഷങ്ങൾ കേരളത്തിൽ അഴിച്ചുവിടുന്നതിന് മുൻപ് ഹിന്ദുക്കളുടെ ഇടയിലാകട്ടെ, ക്രിസ്ത്യാനികളുടെ ഇടയിലാകട്ടെ, മുസ്ലിങ്ങളുടെ ഇടയിലായിക്കൊള്ളട്ടെ, ആരുടെ ഇടയിലായിക്കൊള്ളട്ടെ, ദൈവഭയം എന്ന ഒരു കരുതലുണ്ടായിരുന്നു, ഒരു പരിഗണനയുണ്ടായിരുന്നു. അതെന്താണ്? നമുക്കറിയാം, മനുഷ്യർക്ക്, ഞാൻ മുമ്പൊരു വീഡിയോയിൽ സൂചിപ്പിച്ചതുപോലെ, നമുക്ക് മനുഷ്യരെ ഭയപ്പെടാം, ദൈവത്തെ ഭയപ്പെടാം. നമ്മുടെ ഒരു പറയുണ്ടല്ലോ, ദൈവഭയം, മനുഷ്യനെ ശങ്കയില്ല, ദൈവത്തെ ഭയവുമില്ല എന്നാ പറയാം. ശങ്കയും ഭയവും ഒന്നാണ്, ആവർത്തിക്കേണ്ട എന്നതുകൊണ്ട് രണ്ട് വാക്ക് ഉപയോഗിക്കുന്നു. ആവർത്തന വിരസത ഇല്ലാതാക്കുന്നതിന് വേണ്ടി, അവോയ്ഡ് ചെയ്യാനായിട്ട് രണ്ട് വാക്ക്. ദൈവഭയവും മനുഷ്യനെ, ദൈവത്തെ ഭയക്കുന്നില്ല, മനുഷ്യനെ ശങ്കിക്കുന്നു എന്ന് പറഞ്ഞാൽ അവനെ സൂക്ഷിക്കണം. അവൻ്റെ നില അപകടമാണ്, അവൻ മറ്റുള്ളവർക്കും അപകടമാണ്. ഇത് കേരളത്തിൽ എല്ലാവരും ഒന്നുപോലെ സ്വീകരിച്ചിരുന്നൊരു യാഥാർത്ഥ്യമാണ്. പക്ഷെ ആരും വസ്തുനിഷ്ഠമായി ദൈവത്തെ ഭയക്കുന്നത് കൊണ്ട് എന്താണ് സംഭവിക്കുന്നത്, എന്ത് നന്മയാണ് ഉണ്ടാകുന്നത് എന്ന് വസ്തുനിഷ്ഠമായി ചിന്തിച്ചിട്ടില്ല. അതുകൊണ്ട് ഞാൻ അല്പം ഒന്ന് ആ കാര്യം ഒന്ന് പരിഗണിക്കട്ടെ. ഇപ്പം രണ്ട് ഭയമാണല്ലോ, ദൈവത്തെ ഭയക്കുന്നു, മനുഷ്യനെ ഭയക്കുന്നു. ദൈവത്തെ ഭയക്കുന്നത് കൊണ്ടുള്ള ഒരു ഗുണം നമ്മുടെ ഉള്ളിൻ്റെ സത്യം. മനുഷ്യരെ ഭയക്കുമ്പോൾ നാം എപ്രകാരം സമൂഹത്തിൽ അറിയപ്പെടുന്നു അതിനെ ഭയക്കുന്നു. രണ്ട് തരത്തിലുള്ള ഭയമാണ്, അല്ലെങ്കിൽ രണ്ട് ഭയത്തിൻ്റെ രണ്ട് സ്റ്റേജുകളാണ്. ഇതിലേറ്റവും പ്രധാനമായ ദൈവത്തെ ഭയക്കുക. ആ ഭയം ഇല്ലാതായാൽ മനുഷ്യനെ ഭയക്കുന്നതും ഇല്ലാതായി തീരും. നാം മൃഗങ്ങളെപ്പോലെ ജീവിക്കും. ഇപ്പം നമുക്ക് സമൂഹത്തിൽ നമ്മൾ ധാർമ്മികമായി കറയില്ലാത്തവരാണ് എന്ന് അറിയപ്പെടുവാൻ എല്ലാവർക്കും, രാഹുൽ മാങ്കൂട്ടത്തിനും നമുക്ക് ഏവർക്കും വലിയ താല്പര്യമാണ്. എന്നാൽ അതനുസരിച്ച് നമ്മുടെ സ്വകാര്യ ജീവിതത്തിൽ പരിശുദ്ധി കാത്ത് സൂക്ഷിപ്പാൻ ബഹുഭൂരിപക്ഷം ആളുകൾക്കും താല്പര്യമില്ല. അപ്പോൾ സ്വകാര്യ ജീവിതത്തിൽ ഉത്തരവാദിത്വ ബോധമില്ലാത്ത അരാജകത്വമുള്ള ജീവിത രീതിയും മൃഗങ്ങളെപ്പോലെ ജീവിപ്പാനുള്ള താല്പര്യവും പൊതുവായ നമ്മുടെ അവസ്ഥയിൽ നമ്മെ മറ്റുള്ളവരുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന വിധത്തിൽ നാം ധാർമ്മികമായി വളരെ വളരെ ഔന്നത്യത്തിൽ ജീവിക്കുന്നവരാണ് എന്ന ഒരു ഇമേജ് ഉണ്ടാക്കി തീർക്കാനുള്ള നമ്മുടെ താല്പര്യം.
ഇതിനാണ് ഹിപ്പോക്രസി എന്ന് നമ്മൾ പറയേണ്ടത്. ഇത് എങ്ങനെയാണ് ഉണ്ടാകുന്നത്? ഇതിൻ്റെ ഉറവിടമാണ് മനുഷ്യന് ദൈവബോധം നഷ്ടപ്പെടുന്നത്. മനുഷ്യരും ദൈവവുമായുള്ള വ്യത്യാസം എന്താണ്? ഇപ്പം എൻ്റെ യഥാർത്ഥ അവസ്ഥ, എൻ്റെ ഉള്ളിലെ അവസ്ഥ എന്താണെന്ന് കാണുവാൻ ഒരു വ്യക്തിക്കും സാധ്യമല്ല. ഞാനത് പ്രവൃത്തിയിൽ കൂടെ വെളിപ്പെടുത്തുന്നത് വരെ എൻ്റെ യഥാർത്ഥത്തിലുള്ള അവസ്ഥ എന്താണെന്ന് ആർക്കും അറിയില്ല. എന്നാൽ എൻ്റെ യഥാർത്ഥ അവസ്ഥ എന്തെന്ന് അറിയുവാൻ കഴിവുള്ള ഒരുത്തനുണ്ട്, അത് ദൈവമാണ് എന്നുള്ള നമ്മുടെ വിശ്വാസം. അതുകൊണ്ട് നമ്മുടെ പൊതുവായിട്ടുള്ള സ്വയ അവതരണ രീതിയെ അല്ല, ഹൃദയത്തെ തന്നെ, നമ്മുടെ ആന്തരികമായ ജീവിതത്തെ പരിശുദ്ധമായി കാത്തു സൂക്ഷിക്കണമെന്ന കടമ യാഥാർത്ഥ്യമായി തീരുന്നത് സമൂഹത്തിൽ മറ്റുള്ളവർ നമ്മെ എപ്രകാരം ചിന്തിക്കുന്നതിനെ ആശ്രയിച്ചേ അല്ല, അത് ദൈവബോധത്തിൽ കൂടെയാണ്. ഉള്ളിൻ്റെയും അന്തരേന്ദ്രിയങ്ങളെയും ശോധന ചെയ്യുന്നൊരു ദൈവമുണ്ട് എന്ന് വിശ്വസിക്കാത്ത ഒരു വ്യക്തിക്ക് പോലും ആന്തരികമായി സത്യസന്ധമായ ഉയർന്ന ധാർമ്മിക ബോധത്തിൽ ജീവിക്കാൻ ആവശ്യമുണ്ടെന്ന് തോന്നത്തുപോലുമില്ല. ദൈവമില്ല എന്ന് വിശ്വസിക്കുന്നൊരു വ്യക്തിക്ക് സ്വകാര്യ ജീവിതത്തെ മൃഗത്തെപ്പോലെ ജീവിക്കുന്നതാണ് നല്ലത്. ഒരു വിലക്കുമില്ലാതെ, ഒരതിരുമില്ലാതെ, ഒരു നിബന്ധനയുമില്ലാതെ, ബ്രേക്കില്ലാത്ത വണ്ടി പോലെ ഇഷ്ടമുള്ളിടത്ത് പോയി ഉരുണ്ട് മുട്ടുന്നതാണ് നല്ലത് എന്ന് മാത്രമേ തോന്നിക്കാൻ സാധ്യമാകുകയുള്ളൂ. പ്രത്യേകിച്ച് കുറച്ച് പണവും പ്രതാപവും പേരും പ്രശസ്തിയും എന്താ പറയുന്നത്, പൊളിറ്റിക്കൽ രാഷ്ട്രീയമായ കഴിവുമുണ്ടെങ്കിൽ, സ്വാധീനമുണ്ടെങ്കിൽ പിന്നെ ഒന്നും പറയണ്ട. പവർ എന്ന് പറയും, പവർ. നിങ്ങൾ ഈ ശക്തി, സ്വാധീനം, പവർ അതിനെപ്പറ്റി പഠിച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ വളരെ ശ്രദ്ധ വെച്ച് പഠിച്ചിട്ടുള്ളൊരു കാര്യമാണ്, especially the psychology of power. എൻ്റെ ഏറ്റവും പ്രാഥമികമായ കാര്യം എന്താണെന്നറിയാം? മനുഷ്യൻ അവൻ്റെ സ്വാധീനത്തെ, പവർ, ഏറ്റവും അടിത്തട്ടിൽ, ഏറ്റവും ഫണ്ടമെൻ്റലായി പ്രകടിപ്പിക്കുന്നത് അവൻ്റെ ലൈംഗികതയിൽ കൂടെയാണ്. Wherever there is power, there will be sexual anarchy. യാതൊരു സംശയമാർക്കും വേണ്ട. ഇത് അന്വേഷിച്ച്, ചരിത്രത്തിൻ്റെ ഏടുകൾ അന്വേഷിച്ച് പരത്തി നോക്കി ഞാൻ പറയുകയാണ്. മലയാളിക്ക് അറിയാൻ മേയാത്ത കാര്യം ഞാൻ പറയുകയാണ്. ഭാരതത്തിൽ പൊതുവെ തിരിച്ചറിയപ്പെടാത്ത സത്യങ്ങൾ ഞാൻ വെളിപ്പെടുത്തുകയാണ്. എവിടെയൊക്കെ മനുഷ്യന് സ്വാധീനമുണ്ടോ, എവിടെയൊക്കെ മനുഷ്യന് മനുഷ്യൻ്റെ മേൽ അധികാരമുണ്ടോ, അവിടെയെല്ലാം ലൈംഗിക അരാജകത്വം നടമാടുമെന്നത് ചരിത്രത്തിൻ്റെ സത്യമാണ്, മനുഷ്യ അവസ്ഥയുടെ യാഥാർത്ഥ്യമാണ്. എന്നാൽ ആ ഒരു അരാജകത്വത്തിന് തടയിടുവാൻ പര്യാപ്തമായ എന്തെങ്കിലും ഒരു പരിഗണന, എന്തെങ്കിലും ഒരു ശക്തി, എന്തെങ്കിലും ഒരു സ്വാധീനം നമുക്ക് വിഭാവന ചെയ്യാമെങ്കിൽ അതിൻ്റെ പേര് ദൈവമെന്നാണ്, ദൈവമെന്നാണ്, മറ്റ് യാതൊന്നുമില്ല.
അതുകൊണ്ട് ദൈവം ഒരു മണ്ടനാണ്, ദൈവത്തെ കണ്ടാൽ ഓടിച്ചിട്ടടിക്കണം എന്ന് വളരെ ആത്മധൈര്യത്തോടും മറ്റുള്ളവരുടെ കയ്യടി എനിക്ക് കിട്ടും എന്ന താല്പര്യത്തിൽ കേരള മനസാക്ഷിയുടെ മുമ്പിൽ വിളമ്പിക്കൊണ്ട് നടക്കുന്ന മൈത്രേയനെ ആധുനിക സമകാലീന പ്രവാചകനായി സ്വീകരിക്കുകയും അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടിൽ കൂടെ ഉരുത്തിരിഞ്ഞു വരുന്ന ഈ ധാർമ്മിക ലൈംഗിക അരാജകത്വത്തെ സ്വന്തം ജീവിതത്തിൽ കൂടെ പ്രകടിപ്പിക്കുന്ന മാങ്കൂട്ടത്തെ കല്ലെറിയുകയും ചെയ്യുന്നത്, ക്ഷമിക്കണം, മുഴുഭ്രാന്താണ്, മുഴുഭ്രാന്ത്. അല്പം പോലും ചിന്തിക്കുവാൻ കഴിവുള്ളവൻ അങ്ങനെ ചെയ്യുകയില്ല. ഒന്നുകിൽ മൈത്രേയൻ മലയാളിയെ കുരങ്ങ് കളിപ്പിക്കുകയാണ്, അല്ലെങ്കിൽ മാങ്കൂട്ടം ചെയ്തത് ശരിയാണ്. മലയാളി ഈ വിഷയത്തിൽ വ്യക്തത പ്രാപിക്കണം, ചിന്തിക്കണം, യാഥാർത്ഥ്യബോധം വളർത്തിയെടുക്കണം. അതുകൊണ്ട് എനിക്ക് അവരോടും പറയാനുള്ളത്, നമ്മളേവരെയും വളരെയധികം ഞെട്ടിപ്പിക്കുകയും സങ്കടപ്പെടുത്തുകയും ചെയ്യുന്ന വളരെ അധികം കഴിവുള്ള ഭാവിയുടെ വാഗ്ദത്തമായിരുന്ന ഒരു നല്ല യുവാവ് ഇപ്പോൾ വളരെ നരകതുല്യമായ യാതനയിൽ കഴിയുന്ന ഈ സാഹചര്യത്തെ പരിഗണിച്ചുകൊണ്ട് എനിക്ക് അവരോടും പറയാനുള്ളത്, ഈ സംഭവം മാധ്യമങ്ങൾക്ക് കൊട്ടിഘോഷിക്കാനുള്ള ഒരു പൈശാചികമായ ഉത്സവമായി ആരും കാണരുത്. ഇത് മലയാളിയെ യാഥാർത്ഥ്യബോധത്തോടെ സനാതനമായ ജീവിത സത്യങ്ങളെ ഒരിക്കൽ കൂടെ പരിചയപ്പെടുവാനുള്ള ആഹ്വാനമായിട്ട് മാത്രമേ ഇതിനെ കാണാവൂ. അത് മാത്രമാണ് ഉത്തരവാദിത്വ ബോധമുള്ള പ്രതികരണം എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ ദീർഘിപ്പിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് മാത്രം തൽക്കാലം ഉപസംഹരിക്കുന്നു. സഹകരിക്കുന്ന ഏവരോടുമുള്ള എൻ്റെ കൃതജ്ഞത അറിയിച്ചുകൊള്ളുന്നു.